Hi friends, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi റിയാക്ഷനാണ് Empuraan. Empuraan cinema തെലുങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ദിൽരാജുവാണ്.
യെസ്.
അപ്പോൾ അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരു പ്രസ് മീറ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചോദ്യം, ഭീകരമായൊരു ചോദ്യം വന്നിട്ടുണ്ട്.
യെസ്.
അത് ദിൽരാജുവിനോടാണ് ചോദിച്ചിരിക്കുന്നത്. ചോദ്യം ഇതാണ്, അതായത് ഒരു മലയാള സിനിമക്ക് എന്തിനാണ് തെലുങ്കിൽ ഇത്ര ഹൈപ്പ് എന്ന്. അപ്പോൾ നമ്മുടെ ലാലേട്ടനും പൃഥ്വിരാജും അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഇടപെട്ടു.
ദിൽരാജിന് പറയാനുള്ള സമയം പോലും കൊടുത്തിട്ടില്ല. രണ്ടുപേരും കേറി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അങ്ങ് ശരിക്കും അങ്ങ് മേഞ്ഞു.
യെസ്.
നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
പിന്നെ കാണാം. ചെറുക്കൻ മലയാളികളോടാണോടാ കളിക്കുന്നത് അല്ലേ?
ആളറിഞ്ഞ് കളിക്കടാ.
അതാണ്.
ഓക്കെ.
సో మలయాళ సినిమాకి థియేటర్లు ఎక్కువ ఇచ్చే అవకాశాలు, హౌస్ఫుల్ కూడా నడుస్తున్నాయి. సో అవకాశం ఉంది. ఒక తెలుగు పర్సన్ గా మీరు మలయాళ సినిమాకి ఎక్కువ స్కోప్ ఇచ్చే అవకాశం ఉంది అని
మళ్ళీ అదే మలయాళం ఇప్పుడు అలా అడిగితే మలయాళం తెలుగు అని సపరేట్ చేస్తారు. ఈరోజు గ్లోబల్ సినిమా ఎక్కడ బాగుంటే అక్కడ చూస్తారు.
No, in my conversation, I told that we have the habit of accepting films from all over the state. Please try and watch my film.
Madam,
ഏതാ ഏത് രീതിയിലാ കൊടുത്തത്?
Madam, I distributed Salaar in Kerala.
പറഞ്ഞു കൊടുക്കളയാ.
Prithviraj Productions distributed KGF 2 in Kerala. <laughs> So
See, I only went to for the release of Pushpa.
Yeah.
This is a beautiful fraternity. Let us meet together and let us create beautiful movies. Yeah.
Mohanlal sir.
అన్ని పెద్ద ప్రొడక్షన్ హౌసెస్ చేస్తున్నాయని అన్ని ప్రొడక్షన్ హౌస్ కు తెలుసు వాళ్ళ సినిమాలు ఎలా రిలీజ్ చేసుకోవాలని. నువ్వు దానిలో టెన్షన్ పడొద్దు, అక్కడ చిన్న వాళ్ళు ఎవరు లేరు.
Prithviraj sir.
No, even we want to see Mr.
Yes.
Dil Raju doing some Malayalam films. Yeah, let us do. This is a beautiful exchange of ideas and culture. So you are also invited. Come.
Mohanlal Sir, Mohanlal sir.
Prithviraj sir.
ലാലേട്ടനങ്ങോട്ട് കൊടുക്കന്നെ.
Actually, have you seen Aadu Jeevitham, Prithviraj sir's Aadu Jeevitham?
What a question.
And, no. Do you like Prithviraj sir as a actor or as a director?
Oh, ആ ചോദ്യമാണല്ലേ?
I like Prithviraj as a person.
പൃഥ്വിരാജിനെ
Actually, Mohanlal sir is a legendary actor. Directing as a such a hero, very difficult.
No.
I mean, if you have any one more scene, did you tell him any hesitate scene?
No. ലാലേട്ടൻ ചിരിക്കണത്.
You know why some actors become legends? Because they are very easy to work with. <laughs> The legends are the easiest actors to direct, actually. Mohanlal sir is the easiest actor to direct. Yeah.
Do you think that I'm that complicated?
Yeah. <laughs>
Sujith
Yeah.
Prithvi sir.
Yeah. So yes.
Yeah, Prithvi sir.
Okay,
ഏതാ ഏതാ മറുപടി?
എപ്പടി എപ്പടി.
ദിൽരാജുവൊക്കെ മാറിക്കളയുന്നത് ഞങ്ങൾ പറഞ്ഞോളാം ഇതിനുള്ള മറുപടി എന്നുള്ള രീതിയിലാണ്.
അതെ,
കൊടുക്കുമ്പോ അങ്ങനെ കൊടുക്കണം,
അല്ല, അതെന്തറിയോ, ശരിക്കും നമുക്കാണത് പൊള്ളുക.
പിന്നല്ലാണ്ട്.
കാരണം നമ്മൾ ഈ തമിഴിലും കന്നഡയിലും തെലുങ്കിലൊക്കെ വരുന്ന മറ്റ് സിനിമകൾ നമ്മൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കും.
സത്യം.
എന്നിട്ട് നമ്മൾ അവിടെ ഒരു സിനിമ അത് വല്ലപ്പോഴും കൊണ്ടുപോകുന്നുള്ളൂ. അങ്ങനെ ഒരു സിനിമ ചെന്ന് കൊണ്ട് കൊടുത്തപ്പോൾ ഒരു ചോദിക്കുന്ന ചോദ്യം അത്.
ഇതിന് എന്താണെന്നറിയോ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വീഡിയോ നമ്മൾ ചെയ്തതിന്റെ ഒരു മറുപടിയും കൂടിയാണ് ഈ സംഭവം കേട്ടോ.
അതെ
ഇവിടെ ഇപ്പോഴും എന്താ കളക്ഷൻ മറ്റോരല്ലേ വലുത്, അതിന് മുകളിൽ കയറാൻ പറ്റുമോ എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ
നമ്മളപ്പോഴും പറയുന്നത് ഇത് മലയാള സിനിമയാണ്, ഇതിന് കൊടുക്കേണ്ട പ്രൊമോഷൻ നമ്മളാണ് കൊടുക്കേണ്ടത്.
അതെ
മറ്റുള്ളവരുടെ വായിലിരിക്കുന്ന എന്താന്ന് ഇതാ ഇപ്പൊ ഈ വീഡിയോയിൽ മനസ്സിലായിട്ടുണ്ടാവും.
അതെ,
അവരുടെയൊക്കെ മനസ്സിലതാണ്, അവർ ചിന്തിക്കുന്ന ഇതാണ്, എന്തിനാണ് മലയാള സിനിമ ഇത്രയും വലിയ അവിടെ ഒരു ഇത്രയും വലിയ ഷോകളും ഇതിന്റെയൊക്കെ ആവശ്യം എന്താണെന്നാണ് അവരുടെ ചോദ്യം.
അത് ശരിയാണ്. ഞാൻ ആ ആൾ ചോദിച്ച ആളുടെ കൂടെ നിൽക്കുന്നു.
ആ
കാരണം എന്താണെന്നറിയോ, അവർക്കൊക്കെ നിന്ന് പോകണമെങ്കിൽ നമ്മുടെ മലയാള സിനിമയിൽ ഒരു സിനിമ ഇറങ്ങണം, എന്നിട്ട് ആ സിനിമ ഇവിടെ ഒന്നും കളിക്കരുത്, എന്നിട്ടത് അപ്ഗ്രേഡായിട്ട് വേറെ അത് ചിരഞ്ജീവികാരും അല്ലാത്തവർക്കും അങ്ങനെ കൊണ്ടുപോകണം.
അതെ, മാറ്റണം. മറ്റേ ഗാരുവിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് വല്ലതും ആണോ ഈ ചോദ്യം ചോദിച്ചത്? സംശയമുണ്ട് കേട്ടോ.
കാരണം ഇത് അവിടെയും കളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് അപ്ഗ്രേഡ് വേർഷൻ ഇറക്കാൻ പറ്റില്ല.
കഴിക്കില്ലേ? അതാണ്, ഇത് അത്രയും പോരാ, ഇതിനേക്കാളും കുറച്ചും കൂടി നല്ല രീതിയിൽ എടുക്കാമായിരുന്നു എന്ന് പറഞ്ഞിട്ട് ചെയ്യണ്ടേ?
ഏത് ആ അതെ അതെ, അത് ഒന്നുകൂടെ ലോ ലെവലിൽ ഇറക്കണമെന്ന് കരുതിയിട്ട് ഇറക്കും.
അതെ,
നമ്മൾ കണ്ടതാണല്ലോ അതൊക്കെ.
പിന്നെ
എന്നിട്ട് ഇവർക്കൊക്കെ നമ്മുടെ സിനിമ വേണം, എന്നിട്ട് ഇവർക്കിത് റീമേക്ക് ചെയ്ത് കൊണ്ടുപോകണം, എന്നിട്ട് അത് അവരുടെ സിനിമയായിട്ട് അവർക്കങ്ങ് പ്രസൻറ്റ് ചെയ്യണം. നമ്മുടെ സിനിമ അവിടെ മലയാളമായിട്ട് തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ചൊറിച്ചിൽ.
നടക്കൂല മക്കളെ.
എങ്ങനെയുണ്ട്?
ചൊറിയുന്നവരപ്പുറത്തിരുന്ന് ചൊറിയത്തേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതെ
നമ്മള് ഇനി ഞങ്ങളെ അങ്ങനെ നിങ്ങള് ഉണ്ടാക്കണ്ട. ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ. നമ്മളിതെല്ലാം ഉൾക്കൊണ്ട് നമ്മൾ എല്ലാവരെയും സ്വീകരിച്ച് നമ്മൾ ചെയ്യും.
അതെ.
നമ്മൾ ഇപ്പൊ എന്തിന് നമ്മളെപ്പോലുള്ള ആൾക്കാർ വീഡിയോ ചെയ്യുമ്പോൾ പോലും ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ
നമ്മൾ മറ്റുള്ളവരുടെ സിനിമകൾക്ക് വേണ്ടി നമ്മൾ എന്തോരം ചെയ്തിട്ടുണ്ട് വീഡിയോസ്.
എത്ര വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
അതെ, അപ്പം അതൊക്കെ നമ്മൾ ഉൾക്കൊണ്ട് ചെയ്തു കൊടുക്കുന്നു, അല്ലെങ്കിൽ ചെയ്യുന്നു.
അതെ,
മറ്റവർക്ക് നമ്മുടെ ഒരു സിനിമ എത്തുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ അങ്ങ് ഇവർക്ക് അങ്ങ് എന്താണ് വേവലാതിയാണോ വെപ്രാളമാണോ എന്തിനാണെന്നാണ്.
കുരു പൊട്ടുന്നു. അതെ,
പക്ഷെ
ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് വലിയ നമ്മുടെ മലയാള സിനിമകളൊക്കെ മാറ്റി വെച്ചിട്ട് വലിയ സിനിമകളൊക്കെ കൊണ്ടുവന്ന് വലിയ റിലീസ് കൊടുക്കുന്നു നമ്മൾ.
പിന്നെ
എന്നിട്ടാണ് നമ്മൾ ഈ കേൾക്കുന്നത്.
തിരിച്ചിങ്ങോട്ടില്ല. അതാണ് തിരിച്ചിങ്ങോട്ട് ആ ഒരു സാധനം അവരുടെ ഭാഗത്തുനിന്നില്ല. അവിടുത്തെ ഒരു നോർമൽ ഒരു പത്രപ്രവർത്തക ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ സിനിമ ഇൻഡസ്ട്രിയിൽ എത്ര പേർക്ക് ഉള്ളിൽ ഈ ഒരു സാധനം വന്നിട്ടുണ്ടാവും?
അതെ അതെ. അങ്ങനെ ചോദ്യം ചോദിക്കണമെങ്കിൽ ആ ചോദ്യം കൊണ്ട് കിട്ടുന്ന മറുപടി അത് ആ രീതിയിൽ യൂസ് ചെയ്യണമെന്നുള്ളത് കൂടിയാണല്ലോ.
പിന്നെ
വെറുതെ ഒന്നും ആ ചോദ്യം വരില്ല. വെറുതെ ഇരുന്നിട്ട് ഒരു അത്ഭുതം കൊണ്ട് മലയാള സിനിമക്ക് എത്ര ഹൈപ്പോ എന്നുള്ളത് കൊണ്ട് മാത്രം നല്ലത്.
ഒരിക്കലും ഒരിക്കലും വരൂല.
അങ്ങനെ വന്നത് എന്തുകൊണ്ട് എന്നുള്ള രീതിയിൽ ചർച്ച ചെയ്ത് അതിനെതിരെ വന്ന ഒരു വിഭാഗം ആൾക്കാരെ ഉണ്ടാക്കുക, പിന്നെ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു മറ്റൊരു വിഭാഗം ഉണ്ടാക്കുക, ഇത് തന്നെയാണ് ഉദ്ദേശം.
കുറച്ചാൾക്കാർ ആ ഒരു സാധനം ഉണ്ടാക്കണം എന്നുള്ളത് മാത്രമാണ്.
ആ
എന്താണെങ്കിലും കൊടുക്കേണ്ട സമയത്ത് പൃഥ്വിരാജിൻ്റെയൊക്കെ മുന്നിലാണ് ആ ചോദ്യം ചോദിച്ചതെന്നുള്ള ആ ചോദിച്ച ആൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
അതെ അതെ.
അതൊക്കെ അപ്പം തന്നെ അതിനുള്ള മറുപടി കൊടുത്തിരിക്കും.
ഇവർക്കിത് ഇഷ്ടപ്പെട്ടിട്ടില്ല, പക്ഷെ അവരാ കൈകാര്യം ചെയ്ത രീതി ഉണ്ടല്ലേ.
ലാലേട്ടനൊക്കെ എന്ത് കൂളായിട്ട്
അതെ. പക്ഷെ ലാലേട്ടനെ ദേഷ്യപ്പെടലാണത് ശരിക്ക്.
ലാലേട്ടൻ്റെ മുഖത്തുണ്ട്.
ആ ആ അതാണ്.
ലാലേട്ടൻ ചിരിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് മലയാളികൾക്ക് അത് മനസ്സിലാവും, ലാലേട്ടൻ അതിനകത്ത് പറയുന്നതിനകത്ത് ദേഷ്യത്തോടു കൂടിയാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ചിരി മുഖത്ത് എപ്പോഴും ഉണ്ടാവും.
അതെ
അവിടുത്തുകാർക്ക് ചിലപ്പോൾ അത് ആ ലാലേട്ടൻ ചിരിച്ചോണ്ടാണല്ലോ പറഞ്ഞതെന്നായിരിക്കും മനസ്സിൽ. പക്ഷെ മലയാളികൾക്കറിയാം അങ്ങേര് അത് നല്ല ദേഷ്യത്തിൽ സംസാരിച്ചിട്ടുള്ളത്.
അതെ. ഇത്രേ ഉള്ളൂ. നിങ്ങൾ ചിരിയാന്ന് കരുതണ്ട, അത് നല്ല ആട്ടലാണത്.
അതെ അതെ,
പാ എന്ന് പറഞ്ഞിട്ട് ആട്ടല.
ആ പാ വരൂലെന്ന് മാത്രമേ ഉള്ളൂ, ഉള്ളിൽ ആ സാധനം ഒക്കെ ഉണ്ടാവും.
അതെ. അതുകൊണ്ടാണ് സാധാരണ ലാലേട്ടൻ്റെ ക്യാരക്ടർ നോക്കിയാൽ മതി, ഈ മറ്റുള്ളവർ സംസാരിക്കുന്നതിനടിയിൽ കയറിയിട്ട് അതിൽ കയറിയിട്ടങ്ങ് ഇടപെടുന്ന ഒരാളല്ല.
ഇടപെടൂലാത്ത ആളാ.
കേട്ടിരുന്ന് ആളിലേക്ക് എത്തുമ്പോൾ മാത്രമേ ആൾ അതിന് പ്രതികരണം ആളുടെ ഭാഗത്ത് നിന്ന് വരുള്ളൂ.
അതെ,
ഇത് മറ്റുള്ളവരൊക്കെ പറയുന്നതിൻ്റെ അടിയിൽ അങ്ങോട്ട് കൊടുക്കുക, ആ കൊടുക്കുന്നത്.
ചോദിക്കണതിന് മുന്നേ തന്നെ രണ്ടുപേര് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയാണ് സാധനം ആള് പറയുന്നത്.
അതെ
അപ്പൊ അത് എത്രമാത്രം ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും എന്ന് ചിന്തിച്ചാൽ മതി.
അതെ.
നമുക്ക് തന്നെ തോന്നി ഇതെന്ത് ചോദ്യമാണ് ചോദിക്കുന്നത്, നമുക്ക് തന്നെ ഉള്ളിൽ തോന്നിയ സാധനം.
ഒന്ന് ആലോചിച്ച്. അതെ, തീർച്ചയായും നമുക്ക് തോന്നുമല്ലോ. അതെ
അപ്പൊ അവരത് കേട്ടോണ്ടിരിക്കുന്ന അവർക്കത് എന്തുമാത്രം ദേഷ്യം വന്നിട്ടുണ്ടാവും.
അതെ. ശരിക്കും കൊടുത്തു, ശരിക്കും മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
അതുമല്ല, രണ്ടുപേരും തെലുങ്കിൽ പോയിട്ട് സിനിമ ചെയ്തിട്ടുള്ള ആൾക്കാർ, അതും അവിടുത്തെ ഹിറ്റ് സിനിമകൾ രണ്ടെണ്ണം ചെയ്ത ആൾക്കാർ.
അതെ അതെ അതെ.
എന്നിട്ട് അവര് സിനിമയും കൊണ്ട് വരുമ്പോഴാണ് ഈ ചോദ്യം.
വളരെ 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 വലിയ സംഭവം കേട്ടോ അത്.
നഷ്ടം.
നല്ല കാര്യം,
ഛേ, വല്ലാത്ത ചോദ്യമായിപ്പോയി.
വല്ലാത്തൊരു ചോദ്യമായിപ്പോയി അത്.
വല്ലാത്ത ചോദ്യമായി, നല്ല കിടിലൻ ഉത്തരവുമായി.
അതെ.
അതാണ് ഇതിന്റെ സത്യാവസ്ഥ. എന്താണെങ്കിലും ഇതുപോലെ തന്നെ മലയാളികളോട് കളിക്കാൻ നിൽക്കരുത് വെറുതെ, സിനിമേന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച്.
അല്ല ഇത് അല്ലേ, ഇതൊക്കെ ആദ്യമായിട്ട് ഇതൊക്കെ സംഭവിക്കുമ്പോൾ ഇവർക്ക് ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ വരും. ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഇനി സംഭവിക്കും.
ശീലമാകും,
നമ്മളിങ്ങനെ കടന്നു കയറും. അപ്പോൾ മനസ്സിലാവും ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ഉള്ളൊരവസ്ഥ.
അത്രേ ഉള്ളൂ. അതാണ്,
പിന്നെ ഈ ചോദ്യം വരില്ല, മലയാള സിനിമ ഓ ഇത്രയും ഹൈപ്പോ എന്തിന് എന്നുള്ളൊരു ചോദ്യം വരില്ല. മലയാള സിനിമ വരുന്നുണ്ട്, വേണമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചോ അല്ലേ, ആ ലെവലിലേക്ക് മാറണം.
അത്രേ ഉള്ളൂ. അതാണ്, അത് മാറ്റും, മാറ്റിയിരിക്കും.
അതെ.
ഇത് മലയാളം ഇൻഡസ്ട്രിയാ.
യാ
തൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു സൈഡിൽ നിന്ന് അങ്ങ് തുടങ്ങും. അത് നേരത്തെ പറഞ്ഞു, നിങ്ങളൊക്കെ അപ്പുറത്ത് മാറി നിൽക്കേണ്ടി വരും. നിങ്ങൾ ഉണ്ടാക്കുന്ന പോലത്തെ അവിടെ പറക്കലും ഇവിടെ പറക്കലും ആയിരിക്കില്ല മലയാള സിനിമ.
അതാണ്.
അതാണ് ചിന്തിക്കേണ്ട കാര്യം. എന്താണെങ്കിലും ഗംഭീരമായിട്ട് നമ്മൾ എമ്പുരാനുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകും. തകർത്തോണ്ടിരിക്കുകയാണ് എല്ലായിടത്തും.
അതെ.
അടിപൊളിയാവട്ടെ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.